ഇന്ന് ഞാൻ നിങ്ങളെ ഒരു കൂട്ടം കൂടെ കാണിച്ചു തരാം കേട്ടോ. കാണുക അതെന്താന്ന് ചോദിച്ചാൽ നമ്മളെ kale തോരൻ വെക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒത്തിരി പേര് എനിക്ക് തോന്നുന്നേ കറി വെച്ചിട്ടുണ്ട്, വാങ്ങി കറി വെച്ചിട്ടുണ്ട്. എന്നിട്ട് എനിക്ക് കുറേ മെസ്സേജുകൾ വാട്സപ്പിലും അല്ലാതെ എനിക്ക് അറിയാവുന്നവരും പിന്നെ അറിയാൻ മേലാത്തവരൊക്കെ എനിക്ക് മെസ്സഞ്ചറിലും ഒക്കെ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, നല്ലതായിരുന്നു എന്ന് പറഞ്ഞിട്ട്. ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് കെയിലെന്ന് പറയുന്നത്. കെയിലിന് ശരിക്കും പറഞ്ഞാൽ ഒരു മുരിങ്ങയിലയുടെ നമ്മുടെ നാട്ടിലെ ചുണ്ടൊക്കെ തോരൻ വെക്കുന്ന എന്തോ ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ആ തോരന്. പ്രത്യേകിച്ച് അത് മുട്ടയൊക്കെ കൂട്ടിയിട്ട് മുട്ടയും കൂടി ഇട്ടിട്ടൊക്കെ നമ്മൾ ചിക്കി കറി വെക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം അന്ന് ഞാൻ പ്ലാൻ ചെയ്തായിരുന്നു തീർച്ചയായിട്ടും ഇപ്രാവശ്യം സമ്മറിൽ പച്ചക്കറിയൊക്കെ നടുവാണെങ്കിൽ കെയിലും എൻ്റെ തൈ വാങ്ങിച്ചു വെക്കുന്നു. അങ്ങനെ എനിക്കൊരു 8 തൈ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം കെയിലും നമ്മുടെ അടുക്കള തോട്ടത്തിലെ ഒരു ആളാണ്. അപ്പം ദേ ഇത് അത്യാവശ്യം ഇത്രയും വളർന്നിട്ടുണ്ട്. അപ്പം ഇനിയും വളരുമായിരിക്കും. അത് കഴിഞ്ഞിട്ട് ഇപ്പം വേണേൽ ഇതിൽ നിന്ന് എനിക്ക് തോന്നുന്നത് ഒരു കറിക്കുള്ള ഇത് ഉണ്ട്, ദേ ഇവിടെയുണ്ട്. പക്ഷെ ഇതിനൊക്കെ നല്ല പ്രാണിശല്യമാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു പ്രാണിശല്യം മാറ്റാനായിട്ട് എന്തെങ്കിലും ടിപ്സ് അറിയാവുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ. Thank you.